Bigg Boss season seven live അപ്ഡേഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ബിഗ് ബോസ് രാവിലെ മോർണിംഗ് ആക്ടിവിറ്റി കൊടുത്തിരിക്കുകയാണ്. മോർണിംഗ് ആക്ടിവിറ്റി പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: നിങ്ങൾക്കൊരു സൂപ്പർ പവർ കിട്ടിയിരുന്നെങ്കിൽ നിങ്ങൾ ആ, ഈ പറയുന്ന ബിഗ് ബോസ് സീസൺ കപ്പ് നേടാനായിട്ട് ആ പവർ എങ്ങനെ ഉപയോഗിക്കും എന്നുള്ളൊരു ചോദ്യമായിരുന്നു ചോദിച്ചത്. അതനുസരിച്ച് ഓരോ മത്സരാർത്ഥികളും വന്ന് പറഞ്ഞു. അവരവർ ഓരോ കാര്യങ്ങളാണ് പറയുന്നത്. ചിലർ പറയുന്നത് ഇവിടെയുള്ള മത്സരാർത്ഥികളെയൊക്കെ സ്റ്റാച്ചു ആക്കി നിർത്തും, എന്നിട്ട് ഞാൻ പോയി വിജയിക്കും എന്ന രീതി പറയുന്നു. ഞാൻ മറ്റുള്ളവരുടെ മനസ്സുകൾ റീഡ് ചെയ്തതിന് ശേഷം അത് കഴിഞ്ഞ് ഞാൻ അതുപോലെ നോക്കിയിട്ട് ഞാൻ വിജയിക്കുമെന്ന് പറയുന്നു. മറ്റുള്ളവർ പറയുന്നു ഞാൻ ടൈം ട്രാവൽ ചെയ്തിട്ട് അങ്ങനെ വിജയിക്കുമെന്ന് പറയുന്നു. അത് കഴിഞ്ഞ് അനീഷ് വന്ന് പറഞ്ഞപ്പോഴത്തേന് ഈ പറയുന്ന ബിഗ് ബോസിനും മത്സരാർത്ഥികൾക്കും എല്ലാം ഇത് ടാസ്ക് മനസ്സിലാക്കാതെയാണ് ചെയ്യുന്നതെന്ന് പറഞ്ഞുകൊണ്ട് അനീഷ് പറഞ്ഞ ഇതാണ്: ഞാൻ ആ, പിന്നെ എനിക്ക് എനിക്ക് സൂപ്പർ പവർ കിട്ടി കഴിഞ്ഞാൽ ഈ മൈക്ക് ഇപ്പം എല്ലാവർക്കും ഊരി മാറ്റാമല്ലോ, അങ്ങനെ ഊ- ഈ ഊരി മാറ്റാത്ത വിധം ഞാൻ അതിനെ ആ, ചെറുതാക്കി വെക്കുമെന്നും അത് ബാത്റൂമിൽ പോയാലും ഉറങ്ങുമ്പോഴെല്ലാം ആ ഒരു മൈക്ക് ഇരിക്കുന്ന പോലെ ഞാൻ വെക്കുമെന്നും അതുമൂലം ആരും കള്ളം പറയാൻ പറ്റത്തില്ലെന്നും കള്ളം പറഞ്ഞാൽ അത് പ്രേക്ഷകരിൽ എത്തുമെന്നും എന്ന രീതിയിലാക്കിയെടുത്ത് ഞാൻ വിജയിക്കുമെന്ന് പറയാൻ വന്നപ്പോഴത്തേന് ബിഗ് ബോസ് പറയുക അത് ടാസ്ക് മനസ്സിലാക്കാതെയാണ് ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ മത്സരാർത്ഥികളും പറയുന്നു അനീഷ് ടാസ്ക് മനസ്സിലാക്കാതെയാണ് ചെയ്യുന്നത്. അത് എന്ത് ഉദ്ദേശമാണെന്ന് ഇവരുടെ മനസ്സിലാവുന്നില്ല. എന്ത് പറഞ്ഞാലും അനീഷിൻ്റെ മണ്ടയിൽ കയറാനായിട്ട് ഇവരങ്ങ് കണ്ടുപിടിച്ച് നടക്കുകയാണ്. ഷാനവാസൊക്കെ പറയുന്നത് പിന്നെയും പൊളിച്ചെടുക്കും. അതിൻ്റെ ഇടയിൽ പറയുന്ന അമ്മ വന്നപ്പോൾ ഒക്കെ വീണത് കരഞ്ഞത് അത് നാടകമാണെന്നൊക്കെ ഇപ്പോൾ ഷാനവാസ് പറയുന്നത്. അത് എന്തുവാ അഭിനയമാണെന്ന്, അത് നിന്റെ നാടകമാണെന്ന്. പിന്നെ ഇന്നലെ ബോൾ കളിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഒരു ടാസ്കിൻ്റെ ഇടയിൽ അനീഷ് അവിടെ ഇങ്ങനെ ഒരു വിഷമത്തിൽ നിന്നത് അത് അഭിനയമാണെന്ന്. എന്തൊക്കെ ഇവന്മാർ പറയുന്നത്? ഇവന്മാർക്കെല്ലാം ആകാം. ഏഹ് ഈ പെങ്ങളുകുട്ടിയുടെ പാസം കാണിച്ച് ഇവൻ കിടന്ന് കരഞ്ഞതോ ഈ ഷാനവാസ്? അപ്പോൾ അതോ അതെന്താണ്? ഇത് ഒരു മനുഷ്യന് വിഷമം വരുന്ന പറ്റത്തില്ലേ? അപ്പോൾ ഇവർക്ക് മാത്രമേ വിഷമം വരാൻ പറ്റത്തുള്ളൂ, അനീഷിന് വിഷമം വരുത്താൻ പറ്റത്തില്ല. അത് ഉടനെ അഭിനയമാവും. ഇവർ പറയുമ്പോഴെല്ലാം അത് കറക്റ്റാവും. ബിഗ് ബോസ് ഇതിനിടയിൽ ഒരു ചീപ്പ് കളിയാണ് കളിച്ചത് കേട്ടോ. ബിഗ് ബോസിൻ്റെ ആ ഒരു ഇത് ഒട്ടും അംഗീകരിക്കാൻ പറ്റത്തില്ല. കാരണം അതിനെക്കാട്ടിൽ എത്ര മോശമായിട്ട് ഓരോരുത്തർ പറഞ്ഞത്. എന്താണ് അനീഷ് പറഞ്ഞത്? അനീഷ് ഒരു പവർ കിട്ടുമ്പോൾ ആ മൈക്ക് ചെറുതാക്കുമെന്ന് പറഞ്ഞു. ആ മൈക്ക് ചെറുതാക്കിയതിന് ശേഷം കള്ളം പറയുന്നതല്ലേ എനിക്ക് മനസ്സിലാവുമെന്നും പ്രേക്ഷകർക്ക് മനസ്സിലാവുമെന്നും അങ്ങനെ ആ വഴി കൂടെ ഞാൻ വിജയിക്കുമെന്നും പറയുന്ന അതിന് എന്താ കുഴപ്പം? ആ ടാസ്ക് മനസ്സിലാക്കാതെ ഇരിക്കുന്നെന്ന് പറഞ്ഞുകൊണ്ട് അനീഷിനെ പിന്നെ അവരുടെ മുമ്പിലൊക്കെ ടാസ്ക് മനസ്സിലാക്കാതെ ചെയ്യുന്നു എന്നുള്ള ഒരു രീതി വെക്കുന്നു. അന്നേരത്തിന് ആരും പറയുന്നു ടാസ്ക് മനസ്സിലാക്കാതെ അനീഷ് ചെയ്യുന്നു എന്നുള്ള രീതിയിൽ. എന്ത് പറഞ്ഞാലും ഇവരൊക്കെ എന്ത് വലിയ പ്രഗത്ഭരാണോ? എന്താണ് പ്രേക്ഷകരെ നിങ്ങൾക്ക് തോന്നിയത്? കൂടുതൽ ബിഗ് ബോസ് ലൈവ് അപ്ഡേഷനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.